നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ ചിലരുടെ മോശമായ പെരുമാറ്റം സഹയാത്രക്കാർക്കും ജീവനക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത് സർവീസുകളെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം ദുബായ് എയർപോർട്ടിൽ നിന്നും പുറപ്പെട്ട വിമാനത്തിലും സമാനമായ മോശം പെരുമാറ്റം യാത്രക്കാരിൽ നിന്നും ഉണ്ടായി. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കേണ്ട വരെ സാഹചര്യം ഉണ്ടായി. വിമാനത്തിനുള്ളിൽ യാത്രക്കാരൻ മദ്യപിച്ച് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിൽ ബഹളമുണ്ടാക്കിയതായിരുന്നു കാരണം. ദുബായിൽ നിന്ന് കോഴിക്കോടേക്ക് പുറപ്പെടേണ്ട ഫ്ലൈ ദുബായ് വിമാനമാണ് തിരിച്ചിറക്കിയത്. വേങ്ങര സ്വദേശിയായ യാത്രക്കാരനാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം വിമാനത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയത്. വിമാനം ദുബായിൽ നിന്ന് പുറപ്പെട്ട ശേഷവും ഇയാൾ ബഹളം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് മറ്റ് യാത്രക്കാർക്ക് ശല്യമായതോടെ വേറെ വഴിയില്ലാതെ വിമാനം ദുബായ് വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇയാളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. യാത്രക്കാരിൽ നിന്ന് വേണ്ട വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ദുബായ് പോലീസ് ഇയാളെ കൊണ്ടുപോയത്. ഇതിനുശേഷമാണ് വിമാനം വീണ്ടും കോഴിക്കോടേക്ക് പറന്നത്. രാവിലെ ഏഴ് മണിയോടെ കരിപ്പൂരിലെത്തേണ്ട വിമാനം പിന്നീട് രാവിലെ പത്തരയോടുകൂടിയാണ് എത്തിയത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ പുറപ്പെടാനൊരുങ്ങിയ വിമാനത്തിന്റെ സീറ്റിൽ തീ കണ്ടെത്തിയതിനെ തുടർന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ചു. നൂറ്റിയെട്ട് യാത്രക്കാരുമായി പുറപ്പെടാനൊരുങ്ങിയ സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എഴുന്നൂറ് വിഭാഗത്തിലാണ് സംഭവമുണ്ടായത്. അമേരിക്കയിലെ ഡെൻവർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുങ്ങിയ വിമാനത്തിൽ നിന്നാണ് യാത്രക്കാരെ ഒഴിപ്പിച്ചത്. ടേക്ക് ഓഫിന് ഒരുങ്ങുന്നതിനിടയിൽ വിമാനത്തിലെ ഒരു യാത്രികന്റെ സ്മാർട്ട് ഫോൺ ബാറ്ററി കത്തുകയായിരുന്നു. ഇതിൽ നിന്ന് ഉയർന്ന തീ വിമാനത്തിന്റെ സീറ്റിലേക്ക് പടരുകയായിരുന്നു. വിമാനത്തിന്റെ സീറ്റിൽ തീനാളങ്ങൾ ആളിപ്പടർന്നതോടുകൂടി യാത്രക്കാർ വിഷമിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആളുകൾ പരിഭ്രാന്തരായി നടക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. സംഭവം നടന്ന ഉടൻ തന്നെ ക്യാബിൻ ക്രൂ യാത്രക്കാരെ അടിയന്തരമായി ഒഴിപ്പിക്കുന്നതും അലറി വിളിച്ച് ഇറങ്ങുന്നതും ഒക്കെ തന്നെ കാണാം. വേഗം തന്നെ പുറത്തിറങ്ങാൻ അവർ യാത്രക്കാരോട് ആവശ്യപ്പെടുന്നത് വീഡിയോയിലുണ്ട്. പെട്ടെന്നുണ്ടായ സംഭവത്തിൽ തങ്ങളുടെ ലഗേജും കയ്യിലെടുത്ത യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. വിമാനത്തിലെ പിൻഭാഗത്തുണ്ടായിരുന്ന യാത്രക്കാരെ എമർജൻസി എക്സിറ്റ് വഴിയും മുന്നിലുണ്ടായിരുന്നവരെ ജെറ്റ് ബ്രിഡ്ജ് വഴിയും പുറത്തേക്ക് ഇറക്കിയതായി Federal Aviation Administration South West Airlines സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒഴിപ്പിക്കലിനിടെ ഒരു യാത്രക്കാരന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഫോണിന്റെ ഉടമയായ യാത്രക്കാരന് തീപിടുത്തത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇയാൾക്ക് ചികിത്സ ലഭ്യമാക്കി. വളരെ പെട്ടെന്ന് നടപടിയെടുത്ത ക്രൂ അംഗങ്ങൾ യാത്രക്കാരെ സുരക്ഷിതരായി പുറത്തിറക്കി. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. മറ്റ് മറ്റ് പരിക്കുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പിന്നീട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് വിമാനം യാത്ര തുടർന്നത്. ഹൂസ്റ്റണിലെ വില്യം പി ഹോബി എയർപോർട്ടിൽ സുരക്ഷിതമായി തന്നെ എത്തിച്ചേരുകയും ചെയ്തിരുന്നു.